നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഡയമണ്ട്സ് എന്ന് പറയുമ്പോൾ മോഹിക്കാത്തവരായതോ അല്ലെങ്കിൽ അതിനിഷ്ടപ്പെടാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല അല്ലെ? പക്ഷെ ചിലർക്ക് അതിനെക്കുറിച്ച് പേടിയാണ്, ഡയമണ്ട് നിൽക്കുമ്പോൾ പേടിക്കുന്നു. ചിലർക്ക് വേറെ കുറെ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ഈ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ആഗ്രഹമുള്ള ഐറ്റാണ്. എനിക്ക് വേണം, എനിക്കൊരു മൂക്കുത്തി ആയാലും ഒരു ഡയമണ്ടിന്റെ ഒരു മൂക്കുത്തി എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കും അല്ലേ? അപ്പൊ ഇപ്രാവശ്യം ഞാൻ വളരെ ലോവസ്റ്റ് ബഡ്ജറ്റിലും ലോവസ്റ്റ് വെയിറ്റിലും വരുന്ന കുറച്ച് ഹയസ്റ്റ് ആയിട്ടും വരുന്ന കുറച്ച് വെയിറ്റുള്ള ഡയമണ്ട് നെക്ലസസിന്റെ ഒരു എപ്പിസോഡാണ് ഉദ്ദേശിക്കുന്നത്. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഓർണമെന്റ്, ഈ ഡയമണ്ട് ഓർണമെന്റ്സ് മേടിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറും കൊണ്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. നമ്മുടെ മുമ്പത്തെ ഓഫർ നിങ്ങൾ അറിഞ്ഞു കാണും, you can decide പണിക്കൂലി. അതായത് പണിക്കൂലി നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞ ഒരു ചെറിയ ഷോർട്ട് ടൈമിൽ ആ പ്രോഗ്രാം, ആ ഒരു ഓഫർ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഓഫർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ആയിട്ടുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്നു ജർമ്മനിയിൽ നിന്നും പിന്നെ തമിഴ്നാട്ടിൽ നിന്നും കുറേ പേര് ഈ ഓഫർ യൂട്യൂബിലൂടെ അറിഞ്ഞ് വന്ന് പർച്ചേസ് ചെയ്ത് പോയി, അവർക്ക് അനുഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഈ വാങ്ങിയവരൊക്കെ ജസ്റ്റ് ഇതിനുള്ള അടിയിലൊന്ന് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർക്കും അറിയാനും അതിനെക്കുറിച്ച് അതിന്റെ ബെനിഫിറ്റ് അറിയാനൊരു ഓപ്ഷൻ ആവും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇന്നത്തെ ഇപ്രാവശ്യത്തെ നമുക്ക് ഓഫർ വരുന്നത് നമ്മുടെ ഡയമണ്ട്സിന്റെ ക്യാരറ്റ് റേറ്റ് ഉണ്ടല്ലോ. എപ്പോഴും ഗോ ഡയമണ്ടിൽ ഗോൾഡ് ഉണ്ടാവും, എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡ് ഉണ്ടാവും, പ്ലസ് ഡയമണ്ട് ഉണ്ടാവും ഇല്ലേ? അതിൽ ഡയമണ്ടിന്റെ ക്യാരറ്റ് റേറ്റിൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫറാണ് നിങ്ങൾക്ക് പ്രാവശ്യം ലിയോ ഗോൾഡ് ഡയമണ്ട് സമ്മാനമായിട്ട് തരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു കാലാവധി, എന്തിനൊരു കാലാവധി ഉണ്ടല്ലോ. നമ്മുടെ കാലാവധി വരുന്നത് ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെ, ഓൾമോസ്റ്റ് വൺ മന്ത് കാലാവധി ഉണ്ട്. നല്ലൊരു ടൈം നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ ഈ ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ മറക്കണ്ട. ലിയോസിലേക്ക് പെട്ടെന്ന് ഈ വീഡിയോ കണ്ട ഓൺ the സ്പോട്ടിൽ ഒന്നെങ്കിൽ വിളിക്കുക, അല്ലെങ്കിൽ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരിക. ഓക്കെ, ഇനി നമ്മുടെ മോഡൽസിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒരു വിവരണം തരാം. വെയിറ്റുകളും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാത്തിനും ജസ്റ്റ് മോഡൽ വൈസ് ജസ്റ്റ് പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഈ പീസ് വരുന്നത് നമുക്ക് നോക്കുമ്പോൾ ഒരു പൂവ് ഇരിക്കുന്ന പോലെ തോന്നും, അങ്ങനത്തെ പൂക്കൾ വെച്ചിട്ടുള്ള പോലത്തെ ഡിസൈൻ ആയിട്ട് തോന്നും. ഇത് ഫ്ലവർ ഡിസൈൻ ആണ് അതിന്റെ മെയിൻ ആ ഒരു അട്രാക്ഷന്റെ കാരണം. കാരണം അതിൽ ഒന്ന് മൂന്നാലഞ്ച് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. അത് റോസ് ഗോൾഡിലെ ഫ്ലവേഴ്സ് ആണ്. ഓക്കെ, ഡയമണ്ട്സും വെച്ചിട്ടുണ്ട്. ടോപ്പിലായിട്ട് റോഡിയം കോട്ടഡ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ റോഡിയം എന്ന് പറയുന്നത് നല്ലൊരു മെറ്റലാണ്, ഹെവി, നല്ല ഹെവി ബഡ്ജറ്റ് വരുന്ന ഒരു മെറ്റലാണ്. അല്ലാതെ റോഡിയം ഒരു വെള്ളി കളറോ അല്ലെങ്കിൽ അങ്ങനത്തെ അല്ല, റോഡിയം ഒരു പ്ലാറ്റിനത്തിന്റെ ഒരു ലിക്വിഡ് ഫോമാണ്. അതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്നര പവൻ വെയിറ്റും എഴുപത്തിനാല് സെന്റും ഡയമണ്ട്സ് ആണ് ഈ ഡയമണ്ട് നെക്ലസിന്റെ ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നത്. ഓക്കെ, സെക്കൻഡ് പീസ് വരുന്നത് ഇതാണ്. ഇത് നമ്മുടെ കണ്ണിന്റെ ഒരു ഷേപ്പാണ് വരുന്നത്. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. റോസ് ഗോൾഡ് ആണ്. ഓക്കെ, ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒരു പത്ത് ഗ്രാം, ഒരു മുപ്പത്തിനാല് സെന്റ് ഡയമണ്ട് ആണ്. ഞാൻ ഇതിന്റെ കൂടുതൽ ഡിസ്ക്രിപ്ഷനിലേക്ക് പോകണില്ല കേട്ടോ, കാരണം ഞാൻ കുറേ പറഞ്ഞ് നിങ്ങൾ വെറുപ്പിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇനി വെയിറ്റും സെന്റ് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, റോസ് ഗോൾഡ് ആണെന്ന് അറിയാം. ഓക്കെ, ഇനി ഇതിലേക്കാണ് പോകുന്നത്. ഇതൊരു സ്പെഷ്യൽ ആയിട്ട് അതോടെ ഇരിക്കട്ടെ. ഇത് വരുന്നത് പതിനൊന്ന് ഗ്രാം അമ്പത്തി ആറ് സെന്റ് ഡയമണ്ട്സ് ആണ് വരുന്നത്. റോസ് ഗോൾഡ് ആണ്, ഡബിൾ ലെയർ ആണ്, ഹാർട്ട് ഷേപ്പ് ആണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രം. ഓക്കെ, ഫോർത്ത് വൺ വരുന്നത് ഇരുപത്തൊന്ന് ഗ്രാം എണ്ണൂറ്റമ്പത് മില്ലി വെയിറ്റ് വരുന്നത്. സെന്റ് വരുന്നത് ഒരു എഴുപത്തെട്ട് സെന്റ്. ഉള്ളതിൽ ഇത്തിരി കടുപ്പം കൂടിയ ആളാളാ. ഇരുപത്തൊന്ന് ഗ്രാമും ഉണ്ട്, എഴുപത്തെട്ട് സെന്റ് ഡയമണ്ടും ഉണ്ട്. അതും രണ്ട് ലെയറിലെ ഒരു സിംഗിൾ ലോക്കറ്റ് വെച്ച് നല്ല ഭംഗിയായിട്ടുള്ളൊരു പെട്ടെന്ന് ആർക്കാണ്ടെങ്കിലും അട്രാക്ട് ചെയ്യുന്ന ഒരു മോഡലാണ് വരുന്നത്. റോസ് ഗോൾഡ് തന്നെയാണ്, അറിയാലോ, റോസ് ഗോൾഡ് ഇപ്പോഴത്തെ ട്രെൻഡാണ്, അത് നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ ഇതൊരു നാല് പീസ് ഇത്തിരി ഹെവി ആയിട്ടുള്ള പീസാണ്. സെൻട്രലിൽ ഇരിക്കുന്ന ആള് നാല് പീസ് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ, വളരെ ലോവസ്റ്റ് ബഡ്ജറ്റിൽ വരുന്ന ഐറ്റമാണ്. ഇതൊക്കെ ഒരു മൂന്ന് നാല് ഗ്രാം ഗോൾഡും അതിലൊരു ചിലപ്പോൾ ഒരു അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ പതിനഞ്ച് സെന്റ് മാക്സിമം ഇതിൻ്റെയൊക്കെ ഒരു പകുതി വെയിറ്റും പകുതി സെന്റ് ഈ സെന്ററിലെ നാല് പീസിന് വരുന്നുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ ഇതിനെ നിങ്ങൾക്ക് ഇതിനെ ഓരോ ഇൻഡിവിജ്വൽ റേറ്റ് ഞാൻ പറയുന്നില്ല, കാരണം ഓരോ ഗോൾഡ് റേറ്റിനനുസരിച്ച് ഇതിൻ്റെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഏതെങ്കിലും റേറ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴത്തെ കമന്റ് ബോക്സിൽ ഒന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക, ആൻസർ അതിന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, കറക്റ്റ് റേറ്റ് ആയിട്ട് പറഞ്ഞായിരിക്കും. ആ പിന്നെ മെയിനായിട്ടൊരു ഓഫർ പറയാൻ മറന്നു, അത് മറന്നുപോയാണ്, സോറി. നിങ്ങൾക്കിപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ കുറേ ഡയമ ഡയമണ്ട്സിൻ്റെ വല്ല പഴയ വല്ല ആഭരണങ്ങൾ, മീൻസ് യൂസ് ചെയ്യാത്ത ഡയമണ്ട് ഓർണമെന്റ്സ് നമുക്കിത് വിൽക്കാൻ പറ്റില്ല, ആ ഷോപ്പ് ഇല്ല, ദുബായിൽ നിന്ന് വാങ്ങിയതാണ്, എവിടെ നിന്ന് എവിടെ നിന്ന് വാങ്ങിയതായാലും നിങ്ങൾക്ക് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സ് എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ ഡയമണ്ട് ഓർണമെന്റ്സ് മാറ്റാവുന്നതാണ്. ഇപ്പോൾ കയ്യിലിരിക്കുന്ന ഓർണമെന്റ്സ് ഡയമണ്ട് ആണെങ്കിൽ ധൈര്യമായിട്ട് പോന്നോ, നമുക്കിവിടെ മാറ്റി നമ്മുടെ ഡയമണ്ട് ഓർണമെന്റ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് വിത്ത് ഓഫർ പ്രൈസിൽ കേട്ടോ. അപ്പോൾ നല്ലൊരു ഓഫറാണ്. ഓഫർ ഞാൻ ഒന്നുകൂടി പറയാം, ഡയമണ്ട്സിന്റെ ക്യാരറ്റ് റേറ്റിൽ ട്വന്റി ഫോർ പെർസെൻറ്റേജ് ആണ് ഓഫർ. ഇതിന് ഓഫറിന്റെ കാലാവധി ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെ നിങ്ങൾക്ക് സമയമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് ഓടി വരിക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് വിളിക്കുന്ന നമ്പറിൽ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Signing off Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.